പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇനി എങ്ങനെ കൊണ്ടുപോകണം എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, തൻ്റെ അച്ഛനോട് സത്യങ്ങൾ പറയുന്നതിനായി ഒടുവിൽ തയ്യാറാകുന്ന ഇഷയാകട്ടെ അച്ഛൻ കരുതുന്നത് പോലെ അല്ല കാര്യങ്ങൾ. എന്താ ഇഷേ? അച്ഛാ, സ്വത്തുക്കളൊന്നും രാഹുലിനെ എഴുതി കൊടുക്കരുത് എന്ന് പറയാൻ വ്യക്തമായ കാരണമുണ്ട്. എന്ത് കാരണമാണ് നീ പറ. അത് അച്ഛാ, എൻ്റെ വയറ്റിൽ വളരുന്നത് രാഹുലിൻ്റെ കുഞ്ഞല്ല, അതാണ് സത്യം. എന്ത്? രാഹുലിൻ്റെതല്ലെന്നോ? പിന്നെ ആരുടേതാ? അഭിഷേകിൻ്റെതാണ് അച്ഛാ. ആ സത്യം അച്ഛനിൽ നിന്ന് മറച്ചു വയ്ക്കാനാണ് ഞാൻ ശ്രമിച്ചത്. ഭയന്നതുകൊണ്ട് മാത്രമാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്നതാണ് സത്യം. എനിക്ക് ആ രാഹുലിനെ ഇഷ്ടപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. എൻ്റെ മനസ്സിൽ മുഴുവൻ അഭിഷേകായിരുന്നു. അവനല്ലാതെ മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അച്ഛാ, ദയവായി ആ കാര്യം മനസ്സിലാക്കണം. അച്ഛൻ സ്വത്തുക്കൾ അവൻ്റെ പേരിൽ എഴുതി കൊടുത്താൽ പിന്നീട് അത് വലിയ ബുദ്ധിമുട്ടാണ് നമുക്കുണ്ടാകുക. അച്ഛൻ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. കുഞ്ഞ് രാഹുലിൻ്റെതല്ല എന്നറിഞ്ഞിട്ടും അവൻ കൂടെ നിന്നത് നമ്മളെ ചതിക്കുന്നതിനും നമ്മുടെ സ്വത്തുക്കൾ നേടിയെടുക്കുന്നതിനും വേണ്ടി മാത്രമാണ്. ആ സത്യം അച്ഛൻ മനസ്സിലാക്കണം. എന്താ അച്ഛൻ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കുകയില്ലേ? ഇതോടെയാകെ പകച്ചു പോകുന്ന റാംമോഹൻ തനിക്ക് ചതി പറ്റിപ്പോയി എന്ന് തിരിച്ചറിയുകയാണ്. ഞാൻ ആ ഡോക്യുമെന്റ്സ് രാഹുലിന് കൊടുത്തു കഴിഞ്ഞല്ലോ മോളെ, ഇനി എന്തു ചെയ്യും എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. ഇതേ തുടർന്ന് രാഹുലിന്റെ കയ്യിൽ നിന്ന് ഞാനത് തിരികെ വാങ്ങാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന റാംമോഹൻ രാഹുലിനോട് ആ ഡോക്യുമെന്റ്സ് ചോദിക്കുമ്പോഴാണ് രാഹുൽ തൻ്റെ തനിനിറം പുറത്തെടുക്കുന്നത്.
ഏത് ഡോക്യുമെന്റ്സ്? എനിക്കൊരു ഡോക്യുമെന്റ്സിനെ പറ്റിയും അറിയില്ല. ഇപ്പോൾ സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിലാണ്. നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ട് മുന്നോട്ട് പോയാൽ ഇവിടെ താമസിക്കാം, അല്ലാത്തവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന റാംമോഹൻ എടാ ചതിയാ എന്ന് പറയുകയാണ്. ഇതോടെ അങ്ങനെ അല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയാണ് രാഹുൽ. എന്നെ ചതിച്ചത് നിങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഇനി ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ജീവിക്കാം, ഇല്ലെങ്കിൽ എല്ലാരെയും കൂട്ടി ഇറങ്ങാം. ഇതോടെ ആകെ തകർന്നു പോകുകയാണ് Rammohan. Do like, share and subscribe.